അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിഷ ജോബി. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത ചെന്ത്രാപ്പിന്നിയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ ഹസ്ബൻഡാണ്. 6 വർഷമായി ഞാൻ ഉടമ്പടി എടുത്തിട്ട്. എൻ്റെ ഭർത്താവ് സൗദിയിലായിരുന്നു. പെട്ടെന്ന് ബിസിനസ് നഷ്ടപ്പെടുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ഭൂമി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ഉടമ്പടി പുതുക്കലിൽ തന്നെ ഞങ്ങളുടെ ഒരു ചെറിയ ഭൂമി വിറ്റ് ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറ്റിത്തരുകയും ചെയ്തു. അതുപോലെ തന്നെ കുറച്ചുകൂടി ബുദ്ധിമുട്ടായപ്പോൾ വലിയ ഭൂമി ജോസഫ് അച്ഛൻ പറയാറുള്ളത് പോലെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു വലിയ ഭൂമി ബ്രോക്കറില്ലാതെ തന്നെ നല്ലൊരു വ്യക്തി ഞങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ പൈസകൾ തന്നു, എല്ലാ കാര്യവും ഭംഗിയായി വിറ്റു തന്നു. അതിന് അമ്മ മാതാവിനോട് ഞങ്ങൾ നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളൊരു കുറി സ്ഥാപനത്തിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇട്ടിരുന്നു. പക്ഷേ ആ ഡെപ്പോസിറ്റ് പെട്ടെന്ന് സ്ഥാപനം പൂട്ടി പോവുകയും പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോകുന്ന വഴി ഞങ്ങൾ ആ വ്യക്തി ഞങ്ങളെ വിളിക്കുകയും അക്കൗണ്ട് നമ്പർ അയച്ചു തരുവാൻ പറയുകയും ചെയ്തു. ഞങ്ങൾക്ക് എന്നിട്ട് അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തരികയും ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഭൂമിയുടെ നഞ്ചു മാറ്റുവാൻ ഒരുപാട് പൈസ ആകുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ അത് ഒരു പൈസ പോലും ആകാതെ അമ്മ മാതാവ് ഞങ്ങൾക്ക് ആ നഞ്ച് മാറ്റിത്തന്നു. മകൻ BBA LLB പഠിച്ചിരുന്നപ്പോൾ ഒരുപാട് പിന്നെ അത് പറയുന്നതാണ് മുട്ടുവേദന. എൻ്റെ ഭർത്താവിന് ഒരുപാട് നാളായിട്ടുണ്ടായ മുട്ടുവേദന അമ്മ മാതാവ് മാറ്റിത്തരികയും ചെയ്തു. മുട്ടുവേദനയ്ക്ക് തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് മുട്ടുവേദന മാറ്റിത്തരികയും ചെയ്തു. അമ്മ മാതാവിനും യേശുവിനും ഒരായിരം നന്ദി. പിന്നെ ഞങ്ങൾ ഉടമ്പടിയിലാണ് 6 വർഷമായിട്ട് ജീവിക്കുന്നത്. എല്ലാ ദിവസവും പള്ളിയിൽ പോകുകയും ബൈബിൾ വായന, പിന്നെ ഉപവാസം എന്നിവയുണ്ട്. അത്യാവശ്യം സാമ്പത്തിക സഹായം ചെയ്യാറുണ്ട്. സിൽവർ ഗ്രേയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൽ ആറാം തിരുവചനം ആറാം അധ്യായം രണ്ടാം തിരുവചനം പറയുന്നു, അവിടുന്ന് അരുൾ ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ദൈവം നമ്മെ രക്ഷിക്കുന്ന ദിവസങ്ങൾ വളരെ അടുത്താണ്. ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് രക്ഷ ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ഉടമ്പടി ചെയ്തവരെല്ലാം തന്നെ ഈ കൃപാസന അൾത്താരയിൽ കയറി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വളരെയധികം ധൈര്യം വന്നു. പലതും ചെയ്യുവാനും പറയുവാനും അഭിമുഖീകരിക്കുവാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ടായി എന്നാണ് എല്ലാ സാക്ഷ്യങ്ങളിലും ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലിഷയും ജോബിയും അവരുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം ഏറ്റു പറയുമ്പോൾ അവർക്കുണ്ടായ വലിയ അനുഭവമാണ് അവർ പങ്കുവച്ചത്. അവർ ഒരുവിധം നല്ല സാമ്പത്തിക സ്ഥിതിയിലായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് അവർക്കൊരു സാമ്പത്തിക തകർച്ച വന്നപ്പോൾ അവരുടെ ഒരു വസ്തു വിൽക്കാനായി വളരെയധികം ബുദ്ധിമുട്ടുകയായിരുന്നു. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പരിശുദ്ധ അമ്മ ഇടപെടുകയും അവരാ വിൽക്കാനുള്ള സ്ഥലത്ത് പോയി ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി വളരെ വിശ്വസ്തയോടുകൂടി അവർ ചെയ്യുകയും ചെയ്തു, പ്രാർത്ഥിക്കുകയും ചെയ്തു. ജോസഫച്ചൻ പറയുന്ന പോലെ ഇതൊരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്നുള്ള വലിയ അവബോധത്തിൽ തന്നെയാണ് ഇവരുടെ കുടുംബം പ്രാർത്ഥന ചെയ്തുകൊണ്ടിരുന്നത്. കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്ത് ഈശോയെ കൊടുക്കുവാൻ അവർ വളരെ തൽപരരായിരുന്നു. കാരണം ഇവരുടെ കുടുംബം പള്ളിയുടെ എല്ലാ പ്രവർത്തനങ്ങളെ, ആധ്യാത്മിക പ്രവർത്തനങ്ങളിലും എപ്പോഴും ഇടപെടുന്നവരാണെന്ന് സാക്ഷ്യ സ്ഥിരീകരണ സമയത്ത് അവർ പ്രസ്താവിക്കുകയുണ്ടായി. ഇതെല്ലാം ഒരു വലിയ അനുഗ്രഹമാണ്. ഉടമ്പടി എടുത്ത ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അത് കുടുംബത്തിന് വലിയ സംരക്ഷണമാണ്. ഏതൊരു ആക്സിഡൻ്റ് ഉണ്ടെങ്കിലും, ഏതൊരു പ്രലോഭനങ്ങളുണ്ടെങ്കിലും, അല്ലെങ്കിൽ വലിയ തകർച്ചകളുണ്ടെങ്കിലും അതിനെയെല്ലാം പരിശുദ്ധ അമ്മ ഈശോയോട് പറഞ്ഞ് നമ്മെ കാത്തുരക്ഷിക്കുന്ന ഒരു വലിയ അവസ്ഥ നമുക്കെല്ലാ സാക്ഷ്യങ്ങളിലും കാണാൻ സാധിക്കും. ഞങ്ങൾക്ക് എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു, അത് വളരെ പെട്ടെന്നായിരുന്നു സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമുക്ക് വേണ്ടി ചെയ്തു തന്നതെന്നാണ് ഓരോ സാക്ഷ്യങ്ങളും നമ്മോട് ഏറ്റു പറയുന്നത്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ കാലിന് മുട്ടുവേദനയുണ്ടായിരുന്നു. അതിവർ പ്രാർത്ഥിച്ച് നാലാമത്തെ ഉടമ്പടിയിൽ ഹസ്ബൻഡ് ജോബി വളരെ സൗഖ്യവാനായി കാണപ്പെട്ടുവെന്ന് പ്രസ്താവിക്കുന്നു, അവർ ഏറ്റു പറയുന്നു. ഇതിൻ്റെയെല്ലാം അർത്ഥം പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ സഞ്ചരിക്കുന്നുവെന്നാണ്. ഇത് ആരും പറഞ്ഞു പഠിപ്പിച്ചതല്ല സഞ്ചാരി മാതാവെന്ന്. പരിശുദ്ധ അമ്മ കൂടെ സഞ്ചരിക്കുന്ന അനുഭവം ഓരോരുത്തർക്കും ഉണ്ടായപ്പോൾ ആളുകൾ തന്നെ പറഞ്ഞു തുടങ്ങിയതാണ്, മാതാവ് ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നു, സഞ്ചാരി മാതാവാണ്. അത് സത്യം തന്നെയാണ്. നമ്മുടെ എല്ലാ അവസ്ഥകളിലേക്കും ഇന്ന് പരിശുദ്ധ അമ്മ കടന്നു വരികയാണ്. നമ്മുടെ പ്രശ്നങ്ങളിലേക്കും കോടതികളിലേക്കും സ്കൂളുകളിലേക്കും ഇൻ്റർവ്യൂവിലേക്കും എവിടെയെല്ലാം മാതാവ് എത്തിച്ചേർന്നിട്ടില്ല എന്ന് നമുക്ക് ചിന്തിച്ചാൽ മതി. അതുപോലെ തന്നെ ഇവിടെ വ്യത്യസ്തരായ ജീവിത ജീവിത രീതിയിലുള്ള എല്ലാവരും തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് സാക്ഷ്യം പറയാത്ത യാതൊരു മേഖലയിലുള്ള വ്യക്തികളും ഇവിടെയില്ല. ലോകത്തിലെ എല്ലാ മേഖലയിൽ നിന്നും ഇവിടെ വന്ന് വ്യത്യസ്ത മേഖലയിലുള്ളവർ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. നമുക്ക് കാവലായി എപ്പോഴും പരിശുദ്ധ അമ്മ അവിടുത്തെ നീലാങ്കിയിൽ നമ്മെ പൊതിഞ്ഞ് കാത്ത് സംരക്ഷിക്കുന്നു. നമുക്കിനിയും എലീശയ്ക്കും ജോബിക്കും ഇനിയും നല്ല സാക്ഷ്യങ്ങൾ അൾത്താരയിൽ പങ്കുവയ്ക്കാനുള്ള കൃപയുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരുടെ കുടുംബത്തിന് പരിശുദ്ധ അമ്മ ഈശോയെ നൽകിയ എല്ലാ അനുഗ്രഹത്തിനും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.